അപ്പൊ Koompukal Pepper ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ?
അതെ അതെ. ആ, എന്നിട്ട് നല്ലപോലെ ലാസ്റ്റ് ഈ പ്ലാസ്റ്റിക് അഴിഞ്ഞു പോകാതെ ഒരു 2 കെട്ടും കൂടെ കെട്ടണം ഇങ്ങനെ.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ആസാദിന് അരികിലാണ്. ശ്രീ ആസാദ്, ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
സാറേ, ഇത് പിന്നെ കണ്ടത്തി നിൽക്കുന്ന കൊടിയാണ്. കണ്ടത്തി നിൽക്കുന്ന കൊടിയിൽ സാധാ നമ്മൾ കൊടിത്തല വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പോകും. ഇത് കണ്ടോ?
ഓ ശരി. ആ
അപ്പോൾ അതിന് പകരമായിട്ട് തിപ്പലി ഓൾറെഡി ഇതിൻ്റെ ചുവട്ടിൽ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കിത് പോകാതെ കിട്ടും, പോവില്ല. ഇത് കണ്ടോ, ഇതൊരു കണ്ടൽ ചെടിയാണ്.
ആ ആ ആ അപ്പൊ ഇത് എത്ര നാളായി കാണും നട്ടിട്ട് ഇത്?
ഇതിൻ്റെ വേരൊക്കെ കണ്ടോ? ഇതിപ്പോൾ ഒരു 3 മാസമായിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് വളരും.
അത് ശരി. അപ്പൊ അതിൽ ഏതിനമാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്?
ഇത് കൂമ്പുങ്കൽ പെപ്പർ തന്നെ ചെയ്യുന്നത്.
ആ
ഇത് നല്ലപോലെ വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഇതൊക്കെ ഉണ്ട് സാറേ, എന്തോരം തിരിയാന്നുണ്ട് ഇപ്പം തന്നെ.
ആ
ഇതിപ്പോൾ ഓഫ് സീസൺ അല്ലേ?
അപ്പൊ ഇത് മാറും അല്ലേ?
ആ ആ ഗ്രാഫ്റ്റ് ചെയ്യുന്ന.
ഇത് മാറ്റിയിട്ട് നമുക്ക് ഇപ്പൊ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തല കയറും.
അതെ അതെ അതെ. ഇത് നിസ്സാര പരിപാടിയേ ഉള്ളൂ. നല്ല മൂർച്ചയുള്ളൊരു കത്തി വേണം, അതിൻ്റെ നിർബന്ധമാണ്.
ആ,
പിന്നെ നമ്മൾ ഈ തിപ്പലി ഇങ്ങനെ കീറിയെടുക്കുന്നു. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് കീറണം, ഇത്രയും മതി.
അത്രേ ഉള്ളൂ.
എന്നിട്ട് ഈ തൈ ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇറക്കി വെക്കുന്നു.
ആ, കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ടല്ലേ?
ഇറക്കി, അതെ അതെ അതെ.
ആ
അതിനുശേഷം ഈ നല്ല ഈ ലാസ്റ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉണ്ട്, പ്ലാസ്റ്റിക്കിന് ഇതുണ്ട്.
ആ
ഇതിപ്പം നമ്മൾ ഒരെണ്ണം വന്നോർത്ത്, ഇത് രണ്ടെണ്ണം, ഒരെണ്ണം മതി.
ഓ, ഒരെണ്ണം മതി.
ഇതിന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട്, ഇതിന് ഗ്രാഫ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നതിന്.
ആ
എന്നിട്ട് ഇതിങ്ങനെ പിരിഞ്ഞു പോകാതെ വലിച്ച് നല്ല ശക്തിയായിട്ട് മുറുക്കി കെട്ടി വെക്കും.
ആ ആ
ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ആ വെള്ളം ഇറങ്ങാതെ ഇതിൻ്റെ മണ്ടേ നമുക്ക് സിപ്പപ്പിൻ്റെ കവർ ഇടണം.
വെള്ളം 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 ഇറങ്ങാതെ. ആ, ഓ, അതും ചെയ്യണം അല്ലേ?
ആ, അത് ചെയ്യണം. അത് ചെയ്താലേ ഇത് ആവിച്ച് പെട്ടെന്ന് മുളച്ച് വരുള്ളൂ.
ഓ ശരി.
ഇതിൻ്റെ വെള്ളം ഒരു കാരണവശാലും ഇറങ്ങരുത്. വെള്ളം ഇറങ്ങി പിടിക്കുകയില്ല. ഇതിൻ്റെ മണ്ടയിൽ ആ സിപ്പപ്പിൻ്റെ കവറങ്ങ് ഇടണം.
ആ,
കവറിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് വെള്ളം ഇറങ്ങിയാൽ ഇത് ആവിച്ച് പെട്ടെന്ന് തന്നെ മുളച്ചോളും.
എത്ര നാൾ കൊണ്ട് ഇത് മുളച്ചു പോകും?
ഇത് ഒരു ഒരാഴ്ചയും കൊണ്ടാവും.
അത് ശരി.
ആ, ഒരാഴ്ചയും കൊണ്ടായിട്ട് പിന്നീട് ഈ സാധനം നമ്മൾ ഒരു കൊല്ലം കഴിയുമ്പോഴേ പ്ലാസ്റ്റിക് കളയാവുള്ളൂ.
ഓ, ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ കൊടുത്തല മുറിച്ചത് ഈ ഏറുതലയാണോ മുറിച്ചത്?
ആ, അല്ല, ചോട്ടിൽ നിന്ന് പടന്നു പോകുന്നത്.
ചോട്ടി ചെയ്ത് പടന്നു പോകുന്നത്. ആ,
ആ, ചോട്ടിൽ നിന്ന് പടന്നു പോകുന്ന തല മാത്രമേ പിടിക്കുകയുള്ളൂ.
അത് ശരി.
അപ്പോൾ ഈ കൊടിയിലെല്ലാം തന്നെ ഇപ്പം തന്നെ പറിച്ചാൽ നമുക്കൊരു 10 കിലോ അടുത്ത് മുളകുണ്ട്. ഇത് ഈ കൊടിയിലെല്ലാം കൂടെ പറിച്ചാൽ. ഇതാണ് ഈ കൊടിയിലും കൈരളി കൊടിയിലും ഒരു പ്രത്യേകത. വർഷത്തിൽ 2 തവണ ഇത് കായ്ക്കും.
നല്ല മണി മണി ഇങ്ങനെ മൊത്തം ഇങ്ങനെ പിടിച്ച് അല്ലേ?
ആ, അതെ അതെ, തിങ്ങി. അതെ അതെ അതെ. പ്ലാസ്റ്റിക് അഴിഞ്ഞു പോകാതെ ഒരു 2 കെട്ടും കൂടെ കെട്ടണം ഇങ്ങനെ.
ആ
ഇനിയിപ്പോൾ ഇത് അഴിഞ്ഞു പോവുകയില്ല.
ആ
ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് സിപ്പപ്പിൻ്റെ കവർ ഇറക്കിയും കിട്ടാൽ മതി.
ആ
ഇങ്ങനെ നമ്മൾ ഈ പോസ്റ്റ് കൃഷി ചെയ്യുന്നതാണ് വിയറ്റ്നാം മോഡൽ എന്ന് പറയുന്നൊരു രീതി ചെയ്യുന്നതാണ് ഈ ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്യുന്നതിന്.
ആ
ഇങ്ങനെ കൃഷി ചെയ്യുന്നതിന് നമുക്ക് ആ ചുവട്ടിൽ നിന്ന് തന്നെ ഈ ഇത് കണ്ട് ഈ മുകളിലോട്ട് പോകുന്ന തലക്കണ്ണ് വെച്ച് ചെയ്യുവാണെങ്കിൽ ചുവട്ടിൽ നിന്ന് തന്നെ വെച്ച് ഇത് റെഡിയായി വരും മുകളിലോട്ട്.
ആ അത് ശരി.
പക്ഷെ ആദ്യ കാലത്ത് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് തല തന്നെ കൊണ്ട് ഇട്ടാൽ ശരിയാക്കിയത്.
ഓ,
പിന്നെ ഇത് കണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് വേരും കയറും.
അത് ശരി.
ഗ്രീനെറ്റ് ആയതുകൊണ്ട് അധികം വെയിൽ ഇങ്ങോട്ട് തിരിച്ചടിക്കുകയല്ല.
പോസ്റ്റേൽ ഗ്രീൻ നെറ്റ് ചുറ്റി അല്ലേ?
അതെ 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 അതെ,
അപ്പൊ ആദ്യം കെട്ടി കൊടുക്കണ്ടോ? കെട്ടിയ വള്ളി കാണുന്നുണ്ടല്ലോ ഇവിടെ ഇടയ്ക്ക്.
ഉണ്ട് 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 ഉണ്ട്. ആദ്യ സമയത്ത് വേണമായിരുന്നു.
കാണാം.
പിന്നീട് ഇതുണ്ട്, ഇതിന് നല്ല വേരുപിടുത്തമുണ്ട്. ഇതുണ്ട്, വേരുപിടുത്തം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി.
ആ ആ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തല കയറി വരുമ്പോഴേക്കും ഇത് ഇത്
ഇതിപ്പോ ഈ 2 കൊല്ലം കൊണ്ട് ഇത് പോകും. കാരണം ഇത് കൊടിത്തലയാണല്ലോ.
അത് ശരി. ആ, കാരണം ഇത് കണ്ടമാണല്ലേ?
അതെ അതെ, കണ്ടത്തിൽ ഇത് സാധാ കൊടി പിടിക്കുകയില്ല.
കണ്ട. ഓ ശരി. അപ്പൊ എന്തായാലും ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുള്ളിടത്ത്
അതെ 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 അതെ
തിപ്പലി നന്നായിട്ട് വളരും അല്ലേ?
അതെ, തിപ്പലി ഇതുണ്ട് സാറേ. ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇതുണ്ട്, കണ്ടൽക്കാടാണ് സത്യം പറഞ്ഞാൽ തിപ്പലി എന്ന് പറയുന്ന വസ്തു.
ഓ ഓ
ഇത് കണ്ടോ, വേര് കണ്ടോ, വല പോലെയാണ്.
ഓ, വല്ല പോലെ പേരുണ്ട്.
ആ, വേനൽക്കാലത്ത് നന കൊടുക്കണം കേട്ടോ, ഇല്ലേ പോവും.
ആ, അത് ശരി.
ആ, അതാണ് ഇതിൻ്റെ ഏക ഒരു കുഴപ്പം.
കുഴപ്പം.